കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU Degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Hi all. അപ്പം നമ്മളിവിടെ IGNOU മുൻകാല ചോദ്യ പേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് MMPC 003 എന്താണ് ഒരു മുൻകാല ചോദ്യ പേപ്പറിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് ഇൻട്രൊഡക്ഷനിലേക്ക് പോകാം. അപ്പം നമ്മളിവിടെ ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ വരിക എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മളൊരു 4 വർഷത്തെ അല്ലെങ്കിൽ ഒരു 5 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മൾ ഒരു എക്സാം പാറ്റേൺ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു എക്സാം പ്രിപ്പറേഷൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ചിലപ്പം നമുക്ക് എന്താ ഒരു ഡൗട്ട് ഉണ്ടാവും, ഏതാണ് ഇമ്പോർട്ടന്റ് ഏരിയ, അല്ലെങ്കിൽ നമ്മൾ ഏതാണ് നോക്കേണ്ടത്, അല്ലെങ്കിൽ ഏതൊക്കെയാണ് റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുള്ള ക്വസ്റ്റ്യൻ. ചിലപ്പോൾ നമുക്കത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് നമുക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഗൈഡാണ് എന്താ ഈ ബിസിനസ് എൻവയോൺമെന്റിന്റെ ഈ അൾട്ടിമേറ്റ് അനാലിസിസ് എന്ന് പറയുന്നത്. കാരണം ഇത് പാസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് എന്താണ് അതിന്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, അതേപോലെ തന്നെ നിങ്ങളുടെ സിലബസും അലൈൻമെന്റ് ചെയ്തു ഹൈ ഈൽഡ് അല്ലെങ്കിൽ ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്സും കൂടെ കമ്പൈൻ ചെയ്ത് ഒരു ഇൻഡെപ്ത് അനാലിസിസ് നടത്തിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു പ്രെഡിക്റ്റീവ് ഗൈഡ് നമ്മൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ ലാസ്റ്റ് മിനിറ്റ് നിങ്ങൾക്ക് നിങ്ങളുടെ എഫേർട്സിനെ എന്താണ് എഫിഷ്യന്റ് ആയിട്ട് യൂട്ടിലൈസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പെർഫോമൻസിനെ നമുക്ക് എഫിഷ്യന്റ് ആയിട്ട് നടത്തിയെടുക്കാനായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു ഗൈഡ് ഹെൽപ്പ് ചെയ്യുന്നുള്ള കാര്യത്തിൽ തീർച്ചയാണ്. അപ്പൊ നമുക്ക് ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾ നോക്കുന്നുണ്ടെന്ന് നോക്കാം. അതിലൊന്ന് സിലബസ് മാപ്പിംഗ്, നമ്മുടെ ബ്ലോക്ക് വൈസ് യൂണിറ്റ് വൈസ് എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസ് എന്നുള്ളത് നമ്മളിവിടെ പറയുന്നു. പിന്നെ ഓരോ എക്സാം വരുമ്പോഴും അതിന്റെ ഓരോ പാറ്റേൺ ഇവോൾവ് ചെയ്ത് മാറുന്നുണ്ട്. എന്ന് വെച്ചാൽ ചിലപ്പം എസ്സേ ക്വസ്റ്റ്യൻസ് മാത്രമായിരിക്കാം, ചിലപ്പോൾ എക്സയും ഷോർട്ട് നോട്ടും ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ എസ്സേയും ബ്രീഫ് ഡിസ്കഷൻ ക്വസ്റ്റ്യൻസ് ആയിരിക്കാം. അപ്പൊ അങ്ങനെ ഓരോ വട്ടവും വരുന്ന ക്വസ്റ്റ്യൻസ്, ആ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺസിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഇവാലുവേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസിനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ റിവ്യൂ ചെയ്യുന്നുണ്ട്. Then നമുക്കൊരു ഹൈ പ്രോബബിലിറ്റി എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് വരാൻ സാധ്യതയുള്ളത് എന്നുവെച്ചാൽ പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, അപ്കമിങ് വരാൻ പോകുന്ന എക്സാമിന് എന്തൊക്കെയാണ് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്, അല്ലെങ്കിൽ നമ്മളൊന്ന് പ്രിഡിക്റ്റ് ചെയ്യാൻ ഏതൊക്കെയായിരിക്കും വരുന്ന പോകുന്ന ടോപ്പിക്സ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. Then ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ടേം എൻഡ് എക്സാമിനേഷന് നമ്മുടെ ഈ പ്രെഡിക്റ്റീവ് ടോപ്പിക്സും അതുപോലെ തന്നെ നേരത്തെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ടും ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് വെച്ചിട്ടും ഇനി അപ്കമിങ് വരാൻ പോകുന്ന ഒരു എക്സാമിന് എന്തൊക്കെയായിരിക്കും വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ പ്രെഡിക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ model answers and marking scheme എന്ന് വെച്ചാൽ എങ്ങനെ നമുക്ക് മാർക്കിംഗ് സ്കീം എങ്ങനെയാണ് നമ്മൾ ഉള്ളത്, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു മാർക്കിംഗ് സ്കീം മനസ്സിലാക്കിയിട്ട് നമുക്കത് എങ്ങനെ ആൻസർ ചെയ്യാം എന്നുള്ളതുമാണ് നമ്മളിവിടെ നോക്കുന്നത്. പിന്നെ ഈ ഒരു ഇതിന്റെ ഒരു മെത്തഡോളജി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു മെത്തഡോളജി കോൾ ഔട്ട് എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ഇത് നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ഒരു ഗൈഡ് വെച്ച് നിങ്ങളൊന്ന് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊക്കെ ഏരിയന്ന് ഏതൊക്കെ ടോപ്പിക്കാണ് ഇമ്പോർട്ടൻറ്റ്, അല്ലെങ്കിൽ ഏതൊക്കെ ഏരിയയിൽ ഏതൊക്കെയാണ് ഹൈ പ്രയോറിറ്റി അല്ലെങ്കിൽ ലോ പ്രയോറിറ്റി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കി നിങ്ങളുടെ ആ ഒരു എഫേർട്ടിനെ ഭയങ്കര വലിയൊരു ഇത് എന്താ ഭാരം പോലെ തോന്നിക്കാതെ എഫിഷ്യന്റ് ആയിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിൽ ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻ കൊണ്ടുപോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മളൊരു സിലബസ് മാപ്പിംഗിലേക്ക് പോവുകയാണെങ്കിൽ block, unit and topic wise നമ്മൾ എന്താണ് ഒരു സിലബസ് മാപ്പിംഗ് നോക്കുകയാണ്. അപ്പൊ ഈ ഒരു ബാർ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ടോട്ടൽ ക്വസ്റ്റ്യൻസിൽ ഒരു 40+ ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഒരു 40 എബോ വരുന്നതും ബ്ലോക്ക് 4-ൽ നിന്നാണ്. പിന്നെ ഒരു അറൌണ്ട് 40 വരുന്നത് എന്തിനായിരിക്കും, ബ്ലോക്ക് 1-ൽ നിന്നാണ്. പിന്നെ ബ്ലോക്ക് 2, പിന്നെ ബ്ലോക്ക് 3 എന്നുള്ള രീതിയിലാണ്. അപ്പൊ നമുക്ക് ഈ ഒരു ബാർ ചാർട്ട് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഏറ്റവും ഹൈ ആയിട്ട് ടോട്ടൽ ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്ന ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് 4 ആയിരിക്കും. അപ്പം ഇതൊരു ഹീറ്റ് മാപ്പ് ആണ്. ഒരു ക്വസ്റ്റ്യൻ ഫ്രീക്വൻസി വെച്ചിട്ട് ഉള്ളൊരു ഹീറ്റ് മാപ്പ് ആണ്. ഇതിൽ ഏറ്റവും ഡാർക്ക് ഷെയ്ഡ് എന്ന് പറയുന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? ഹൈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂണിറ്റ് അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഇതൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ബ്ലോക്ക് 1-ലെ ഏറ്റവും ഹൈ ഡാർക്ക് ഷെയ്ഡ് എന്ന് പറയുന്നത് ഏതാണ്? യൂണിറ്റ് 2 ആണ്. അപ്പൊ ബാക്കിയുള്ള യൂണിറ്റുകളെ അപേക്ഷിച്ച് ആ ബ്ലോക്കിൽ നിന്നും യൂണിറ്റ് 2-ൽ ഉള്ള ക്വസ്റ്റ്യൻസ്, യൂണിറ്റ് 2-ൽ വരുന്ന ക്വസ്റ്റ്യൻസ് ആയിരിക്കും എന്ത് ചെയ്യുക, കൂടുതൽ റിപ്പീറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഫ്രീക്വൻസി ആയിട്ട് വരുന്നുണ്ടാവും. ആ രീതിയിൽ ഇപ്പം ബ്ലോക്ക് 1-ല് യൂണിറ്റ് 2 ആണ് ഏറ്റവും ഡാർക്ക് ഷെയ്ഡ് ഉള്ളത്. പിന്നെ എന്താണ് അതിന്റെ മീഡിയം ലോ എന്നുള്ള രീതിയിലാണ് പിന്നെ ലൈറ്റർ വേർഷൻസ് വരിക. അപ്പൊ അതിൽ യൂണിറ്റ് 4 ആണ് അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഇമ്പോർട്ടന്റ് എന്ന് പറയുന്നത്. പിന്നെ യൂണിറ്റ് 1, പിന്നെ യൂണിറ്റ് 3 എന്നുള്ള രീതിയിലാണ്. നമ്മൾ ബ്ലോക്ക് 2-ലേക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഡാർക്ക് ഷെയ്ഡ് എന്ന് പറയുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് 5 ആണ്. അത് കഴിഞ്ഞിട്ട് യൂണിറ്റ് 7, പിന്നെ യൂണിറ്റ് 6. നമ്മൾ ബ്ലോക്ക് 3-ലേക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും ഹയസ്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വരുന്നത് യൂണിറ്റ് 9-ൽ നിന്നാണ്. പിന്നുള്ളത് യൂണിറ്റ് 8. പിന്നെ നമ്മൾ ബ്ലോക്ക് 4-ലേക്ക് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ഫ്രീക്വൻസ് ആയിട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഇച്ചിരി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂണിറ്റ് എന്ന് പറയുന്നത് യൂണിറ്റ് 12 ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ താഴെ യൂണിറ്റ് 11, പിന്നെ യൂണിറ്റ് 13, പിന്നെ യൂണിറ്റ് 10, പിന്നെ യൂണിറ്റ് 14 എന്നുള്ള രീതിയിലാണ് എന്ത് ചെയ്തിരിക്കുന്നത് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ഹൈ ഇമ്പോർട്ടൻസ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ ഒരു ബ്ലോക്ക് വൈസ് അല്ലെങ്കിൽ അതിന്റെ ഒരു അപ്പിയറൻസ് എന്തൊക്കെ ഏതൊക്കെ എത്ര വട്ടം അപ്പിയർ ചെയ്ത് വന്നിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ block 3 unit 8 new economic policies, അത് 7 തവണ അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ളതാണ്. അപ്പൊ അതിനനുസരിച്ച് ഒരു ഇമ്പോർട്ടൻസ് എന്തുണ്ട് ആ ഒരു ടോപ്പിക്കിനുണ്ട്. പിന്നെ ബ്ലോക്ക് 3-ലെ തന്നെ unit 9 financial and physical sector reforms, അതൊരു 11th time appear ചെയ്ത് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പൊ അതും അത്രയും ഹൈ ഇമ്പോർട്ടന്റ് കാറ്റഗറിക്കകത്തുള്ള ഒരു ടോപ്പിക്കാണ്. പിന്നെ ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 10 ഇന്റർനാഷണൽ മോണിറ്ററി സിസ്റ്റം, അതൊരു 9 തവണ അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ള ടോപ്പിക്കാണ്. പിന്നെ യൂണിറ്റ് 11 ബാലൻസ് ഓഫ് പേയ്മെന്റ്, അതൊരു 11 ടൈം റിപ്പീറ്റ് ചെയ്തിട്ട് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അത് ഹൈ കാറ്റഗറിയിൽ നമുക്ക് ഉൾപ്പെടുത്താവുന്ന ടോപ്പിക്കാണ്. പിന്നെ യൂണിറ്റ് 12 ഫോറിൻ ട്രേഡ്, അതൊരു 12 ടൈംസ് അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലെങ്കിൽ ടോപ്പിക്കാണ്. അത് നമുക്കും ഹൈ കാറ്റഗറിയിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ്. Then അതിന്റെ നമ്മൾ കണ്ട ബാർ ചാർട്ടിന്റെയും ഹീറ്റ് മാപ്പിന്റെയും ഒരു വിഷ്വലിന്റെ എക്സ്പ്ലനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ നമുക്ക് നോക്കിയാൽ അറിയാം അല്ലെ, ബ്ലോക്ക് 4 ആണ് ഏറ്റവും കൂടുതൽ മോസ്റ്റ് സിഗ്നിഫിക്കന്റ് ആയിട്ടും അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതും ഏതിന്നായിരിക്കാം, ആ ഒരു ബ്ലോക്ക് 4-ൽ നിന്ന് തന്നെ ആയിരിക്കാം. ഹീറ്റ് മാപ്പിൽ നോക്കുകയാണെങ്കിലും യൂണിറ്റ് 12 ആണല്ലേ ഏറ്റവും കൂടുതൽ, അല്ലെങ്കിൽ യൂണിറ്റ് 5ഉം യൂണിറ്റ് 12ഉം ആണ് ഏറ്റവും കൂടുതൽ ഡാർക്ക് ഷെയ്ഡ് വന്നിട്ടുള്ളത്. അത് മീൻസ് അതാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു കണ്ടിട്ടുള്ള ഏരിയ അല്ലെങ്കിൽ യൂണിറ്റ്സ് എന്ന് പറയും. പിന്നെ നമുക്കൊരു കീ ഇൻസൈറ്റ് ബോക്സ് നോക്കുകയാണെങ്കിൽ ടോപ്പ് 3 ഹൈ ഈൽഡ് ടോപ്പിക്സ്, ഏറ്റവും ഹൈ ഈൽഡ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള 3 ടോപ്പിക്സ് ആണ്. ഒന്ന് money and capital market, money market എന്താണ്, ക്യാപിറ്റൽ മാർക്കറ്റ് എന്താണ്, അതിന്റെ ഇൻസ്ട്രുമെന്റ്സ് എന്താണെന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഏറ്റവും ഹൈ ഈൽഡ് ടോപ്പിക്സിൽ ഒന്നാമത്തെയാണ് മണി ആൻഡ് ക്യാപിറ്റൽ മാർക്കറ്റ് എന്ന് പറയുന്നത്. പിന്നെ inflation and national income, then foreign trade. ഇത് മൂന്നുമാണ് ടോപ്പ് 3 ഹൈ ടോപ്പിക്സ് എന്ന് പറയുന്നത്. പിന്നെ നമ്മളൊരു കോംപ്രഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ് നോക്കുന്നത്. അപ്പോൾ ഒരു ഇയർലി വെയിറ്റേജ് വെച്ചിട്ട് നമ്മുടെ essay, short note, brief discussion, critical analysis ഒരു ഡിസംബർ 2021 തൊട്ട് ഡിസംബർ 2024 വെച്ച് വരെയുള്ളത് വെച്ചിട്ടാണ് നമ്മളിവിടെ അനാലിസിസ് ചെയ്ത് നോക്കുന്നത്. അതിൽ മഞ്ഞ ലൈൻ കൊടുത്തിരിക്കുന്നത് എസ്സേ ആണ്. പിന്നെ ആ ഒരു ഓറഞ്ച് ഷെയ്ഡ് എന്ന് പറയുന്നത് ഷോർട്ട് നോട്ട്, അതേപോലെ തന്നെ ആ ഒരു പിങ്ക് എന്ന് പറയുന്നത് ബ്രീഫ് ഡിസ്കഷൻ, അതുപോലെ തന്നെ ആ റോസ് എന്ന് പറയുന്നത് ക്രിട്ടിക്കൽ അനാലിസിസ് ആണ്. അപ്പൊ അത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു മേജർ പാർട്ട് വഹിക്കുന്ന ഒരു എന്താണ് ഒരു അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടെങ്കിലും ഒരു മേജർ പോർഷൻ വഹിക്കുന്നത് തന്നെ എസ്സേ ആണല്ലേ. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു നമ്മുടെ ഒരു ഷോർട്ട് നോട്ട് എന്ന് പറയുന്നത് ഒരു സ്റ്റഡി ലൈൻ ആണ്. അത് എന്താണ് ഒരു 20% അല്ലെങ്കിൽ അപ് ടു 20% വരെയൊക്കെ എന്താണ് അതൊരു സ്റ്റഡി ആയിട്ട് തന്നെ പോകുന്നത്, അത് അത്രയും വെയിറ്റേജ് അതിനുണ്ട്. പിന്നെ ആ ഒരു ബ്രീഫ് ഡിസ്കഷൻ എന്ന് പറയുന്നത് എന്താണ് ഒരു ടൈമിൽ എന്ന് വെച്ചാൽ ഡിസംബർ 2022 അതുപോലെ തന്നെ ഡിസംബർ 2023 കൂടുതൽ കൂടി വന്നിട്ടുണ്ട്, ഇൻക്രീസ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്താണ് അതൊരു സ്റ്റഡി ആയിട്ടാണ് പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ ക്രിട്ടിക്കൽ അനാലിസിസ് എന്ന് പറയുന്നത് കമ്പാരിറ്റീവ്ലി വെയിറ്റേജ് കുറവാണ്, എന്നാലും അതും എന്താണ് ചോദിച്ച് കാണാവുന്ന ഒരു എന്താ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ നമ്മളൊരു മാർക്കിംഗ് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് 1-ല് ഒരു ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് 25 ആണ്. ടോട്ടൽ ഷെയറിൽ ഒരു 25% ബ്ലോക്ക് 1-ൽ നിന്നാണ്. ബ്ലോക്ക് 2-ല് 30% ബ്ലോക്ക് 2-ൽ നിന്നായിരിക്കും വരുന്നുണ്ടാവുക. പിന്നെ ബ്ലോക്ക് 3-ല് 20%, ടോട്ടൽ ഷെയറിൽ 20% ബ്ലോക്ക് 3-ൽ നിന്നും 25% ബ്ലോക്ക് 4-ൽ നിന്നുമാണ് എന്ത് ചെയ്യുന്നുണ്ട് മാർക്ക്, ആവറേജ് മാർക്ക് വരുന്നുണ്ടാവും.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
പിന്നെ നമ്മുടെ ആ ഒരു ഗ്രാഫിന്റെ എക്സ്പ്ലനേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. എസ്സേ എന്ന് പറയുന്നത് എന്താണ് റിമെയിൻ കൺസിസ്റ്റന്റ് ആയിട്ട് എന്താ റിമെയിൻ ചെയ്ത് വന്നിരിക്കുകയാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഷോർട്ട് നോട്ട്സ് അതുപോലെ തന്നെ ബ്രീഫ് ഡിസ്കഷൻ എന്ന് പറയുന്നത് എന്താണ് ഒരു അതിന്റെ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് തന്നെ പോകുന്നുണ്ട്. പിന്നെ ക്രിട്ടിക്കൽ അനാലിസിസ് എന്ന് പറയുന്നത് സ്മോളർ വെയിറ്റേജ് ആണ്, ഫ്ലക്ച്വേഷൻസ് അധികം ഇല്ല, എന്താണ് സ്മോളർ വെയിറ്റേജ് ആണ്, പക്ഷെ സ്റ്റഡി ആയിട്ട് തന്നെയാണ് പോകുന്നത്. പിന്നെ നമ്മുടെ മാർക്കിംഗ് ഡിസ്ട്രിബ്യൂഷൻ ടേബിൾ അനാലിസിസ് ചെയ്യുകയാണെങ്കിൽ ബ്ലോക്ക് 2-ൽ നിന്ന് ഓവർവ്യൂ ഓഫ് ഇന്ത്യ ഇന്ത്യൻ എക്കണോമിയാണ് എന്താ ഹയസ്റ്റ് മാർക്ക് അല്ലെങ്കിൽ ഒരു സെൻട്രൽ റോൾ എന്താ വഹിക്കുന്നത്. എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ മാർക്ക് ആവറേജ് മാർക്ക് വന്നിട്ടുള്ളത് ബ്ലോക്ക് 2-ൽ നിന്നാണ്. ബ്ലോക്ക് 1ഉം 4ഉം എന്താണ് ഈക്വൽ ഇമ്പോർട്ടൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് 3 ആണ് കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവെങ്കിലും അതെന്താണ് അത്ര കുറവല്ല, നമുക്ക് ബ്ലോക്ക് 1ഉം 4ഉം പോലെ തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമുക്ക് പഠിക്കാവുന്നത് തന്നെയാണ്. പിന്നെ നമ്മളൊരു പാറ്റേൺ ഹൈലൈറ്റ്സ് നോക്കുകയാണെങ്കിൽ എസ്സേ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഡൊമിനന്റ് ഷെയർ തന്നെ വഹിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു ക്വസ്റ്റ്യനിൽ ഒരു 40-50% എന്ത് ചെയ്യുന്നതാണ് എസ്സേ ക്വസ്റ്റ്യൻസ് തന്നെയാണ്. പിന്നെ ബ്രീഫ് ഡിസ്കഷൻ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് പീരിയോഡിക്കലി അത് ഇൻക്രീസ് ചെയ്യുന്നുണ്ട്. അതെന്താണ് നമ്മളൊരു അനലിറ്റിക്കൽ ക്വസ്റ്റ്യൻസിനെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ചോദിക്കുന്നതാണ്. പീരിയോഡിക്കലി അത് ഇൻക്രീസ് ചെയ്ത് വരികയാണ്. മെയിൻലി എസ്സേ ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും മെയിൻ ആയിട്ട് ചോദിച്ച് കാണുന്നത്. പിന്നെ ഷോർട്ട് നോട്ട്സ് എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് കൺസൈസ് ആയിട്ട് റെസ്പോൺസ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്കൊരു സ്കോർ കൂട്ടണം എന്നൊക്കെ ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാനായിട്ടാണ് കൂടുതലും ഷോർട്ട് നോട്ട്സ് എന്ത് ചെയ്യുന്നത് ക്വസ്റ്റ്യൻസിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. പിന്നെ നമ്മളൊരു പ്രിപ്പറേഷൻ ടിപ്പിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് 3 മണിക്കൂറുണ്ട് അല്ലെ, 100 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമ്മൾ എല്ലാ ടോപ്പിക്കും കവർ ചെയ്തു, നമ്മൾ എല്ലാ പോർഷൻസും നല്ലപോലെ നോക്കി, നമ്മൾ എല്ലാം ഓക്കെയാണ്. പക്ഷെ നമുക്ക് കറക്റ്റ് ആയിട്ടൊരു ടൈം മാനേജ്മെന്റ് ഇല്ല എങ്കിൽ നമുക്ക് ചിലപ്പം കറക്റ്റ് ആയിട്ട് നമ്മുടെ ആൻസേഴ്സ് അതിനകത്തോട്ട് എഴുതി വെക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ നമ്മൾ ഏറ്റവും ഇപ്പൊ നമ്മൾ പറയില്ലേ, ഹാർഡ് വർക്ക് അല്ല സ്മാർട്ട് വർക്ക് ആണ് വേണ്ടതെന്നുള്ളത്. അപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മുടെ ആ ടൈം മാനേജ്മെന്റിനെയാണ് ഫോക്കസ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് എത്ര കാര്യങ്ങൾ അറിയാന്ന് പറഞ്ഞാലും, നമുക്ക് എത്ര നല്ലതുപോലെ എഴുതാൻ അറിയാന്ന് പറഞ്ഞാലും നമുക്കത് ടൈം മാനേജ്മെന്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് അത്രയും എഫക്റ്റീവ് ആയിട്ട് എഴുതാനായിട്ട് പറ്റില്ല. അപ്പം ഈ അത് നമ്മൾ പഠിക്കുന്ന പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ ടൈം മാനേജ്മെന്റ് ചെയ്യാന്നുള്ളത്. ഇപ്പൊ ഒരു എസ്സേ എന്ന് പറയുമ്പം അപ് ടു 50 മാർക്ക് വരെ അല്ലെങ്കിൽ 50 മാർക്കിന്റെ വരെ വരുന്നതാണ് എസ്സേ എന്ന് പറയുന്നത്. അപ്പം ടോട്ടൽ 90 മിനിറ്റ്സ് എന്ത് ചെയ്യാം നമ്മൾ എസ്സേക്ക് കൊടുക്കുക എന്ന് വെച്ചാൽ അപ് ടു 18 മിനിറ്റ്സ് എന്ത് ചെയ്യാം പെർ എസ്സേക്ക്, ഒരു എസ്സേക്ക് 18 മിനിറ്റ് എന്നുള്ള രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാനായിട്ട് ഒരു എസ്സേക്ക് കൊടുക്കാനായിട്ട് ടൈം മാനേജ്മെന്റ് ചെയ്യേണ്ടത്. അപ്പൊ അത് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ കൊടുത്ത് തന്നെ എന്ത് ചെയ്യുക, ഒരു സ്ട്രക്ചേർഡ് തന്നെ കീപ്പ് ചെയ്യുക. ഇൻട്രൊഡക്ഷൻ, അതേപോലെ തന്നെ നമ്മുടെ ആ ഒരു ക്വസ്റ്റ്യന്റെ കണ്ടന്റ്, കൺക്ലൂഷൻ എന്ന രീതിയിൽ ഒരു സ്ട്രക്ചേർഡ് തന്നെ എന്ത് ചെയ്യുക, കീപ്പ് ചെയ്യുക. പിന്നെ ഷോർട്ട് നോട്ട്സ് എന്ന് പറയുന്നത് 20 മാർക്കിന്റെ ആയിരിക്കും വരുന്നുണ്ടാവുക. അതൊരു 35, ഓൾ ടോട്ടൽ 35 മിനിറ്റ്സ് എന്ത് ചെയ്യുക അതിന് കൊടുക്കുക. എന്ന് വെച്ചാൽ ഒരു ഷോർട്ട് നോട്ടിന് അപ് ടു 9 മിനിറ്റ്സ് എന്നുള്ള രീതിയിൽ കൊടുക്കും. പിന്നെ ബ്രീഫ് ഡിസ്കഷൻ അത് 20 to 30 മാർക്കിന് ഉള്ളിലായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അത് ഓൾ ടോട്ടൽ 40 മിനിറ്റ്സ് കൊടുക്കും. എന്ന് വെച്ചാൽ ഒരു പെർ ഡിസ്കഷന് എന്ത് ചെയ്യുക, ഒരു അപ് ടു 50 മിനിറ്റ്സ് എന്നുള്ള രീതിയിൽ കൊടുക്കുക. അതുപോലെ തന്നെ ക്രിട്ടിക്കൽ അനാലിസിസ് 10 മാർക്കിന്റെ രീതിയിലായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. അത് ടോട്ടൽ 10 മിനിറ്റ്സ് കൊടുക്കുക. എന്ന് വെച്ചാൽ പെട്ടെന്ന് ക്രിട്ടിക്കൽ ഇവാലുവേറ്റ് പെട്ടെന്ന് ചെയ്യാനായിട്ടുള്ള രീതിയിലാണ് ചെയ്യേണ്ടത്. പിന്നെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ്, നമ്മുടെ ബ്ലോക്ക്, യൂണിറ്റ്, അതുപോലെ ടോപ്പിക് വെച്ചിട്ട് നമ്മുടെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് discuss the structure and working of the money market in detail. അത് ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 5-ലെ ടോപ്പിക് ആണ്. അത് ഒരു ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് 20 മാർക്കിന് വരാൻ സാധ്യത അല്ലെങ്കിൽ വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അത് 5 വട്ടം അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ explain the different type of inflation, their causes and effect of the economic. അത് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2-ലെയാണ്. അതും 20 മാർക്കിന്റെ ആവറേജ് മാർക്ക് 20 ആണ്. അതും 4 വട്ടം അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ള ടോപ്പിക്കാണ്, ക്വസ്റ്റ്യൻ ആണ്. അതുപോലെ analyse the key features and implications of the new industrial policy 1991. അത് ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 6 ആണ്. അതും 4 തവണ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ആവറേജ് മാർക്ക് എന്ന് പറയുന്നത് 20 ആണ്. പിന്നെ ടോപ്പ് 10 റെക്കറിങ് ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റ് ചെയ്ത് അല്ലെങ്കിൽ റെക്കർ ചെയ്ത് വന്നിട്ടുള്ള ഹൈ ടോപ്പ് 10 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിലൊന്നെന്ന് പറയുന്നത് discuss the structure and working of a money market in detail. അത് 5 തവണ അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഹൈ പ്രയോറിറ്റി ആണ് നമുക്ക് കൊടുത്ത് പഠിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണത്. പിന്നെ explain the different type of inflation, their causes and effect on the economy. അത് 4 തവണ അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ analyse the key features and implication of a new industrial policy 1991. അതൊരു 4 തവണ അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ എന്താണ്? Discuss the importance of balance of payment BOP and factors influencing it. അതും 4 തവണ ചോദിച്ച് കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ describe the key players in the agriculture sector and the role of agriculture market. അതും 4 തവണ അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ explain the significant of foreign trade, its advantages, disadvantages and barriers. അതും ഒരു അപ്പിയറൻസ് എന്ന് പറയുന്നത് 4 തവണയൊക്കെ അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ what is corporate social responsibilities, discuss its importance and incentives by Indian companies. അതും ഒരു 4 തവണയ്ക്ക് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ discuss the function and role of International Monetary Fund IMF. അത് അതിന്റെ ഫങ്ഷൻസും റോൾസും ഒക്കെ ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. അതും 4 തവണ ചോദിച്ചു കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ outline major reforms in the financial sector since 1991. അതൊരു 3 തവണയൊക്കെ അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ explain the nature and scope of business environment and its impact on organisation. അത് എന്താണ് 3 തവണ അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്.
അപ്പൊ ഒരു സ്ട്രാറ്റജിക് അഡ്വൈസ് പാനൽ തരാൻ പറഞ്ഞാൽ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ റെക്കറിങ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ട്വൈസ് ആയിട്ട് അല്ലെങ്കിൽ 2 തവണയൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നമുക്ക് ആൻസേഴ്സ് ഒക്കെ ഒന്ന് ഔട്ട്ലൈൻ ചെയ്ത് നോക്കുക. ഒരു ആദ്യം നമ്മൾ ഒരു 5 മിനിറ്റ് ഒക്കെ എന്ത് ചെയ്യുക, 2 തവണയെങ്കിലും നമ്മൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് വായിച്ചു നോക്കുക. അത് കഴിഞ്ഞ് നമ്മൾ തന്നെ അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് എഴുതി നോക്കുക. ടൈം മാനേജ്മെന്റ് വെച്ചിട്ട് ഒരു 15-20 മിനിറ്റിനുള്ളിലൊക്കെ അതൊന്ന് എഴുതി നോക്കുക, എങ്ങനെയുണ്ട് അല്ലെങ്കിൽ നമുക്ക് എഴുതാൻ പറ്റുന്നുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ എഴുതി നോക്കുക. അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്ന സമയത്ത് ആ ഈ ടോപ്പിക്സിന്റെ ഒക്കെ ഫുൾ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നോക്കുക. എന്നുവെച്ചാൽ അതിന്റെ കൺസെപ്റ്റ്, അത് റിലേറ്റ് ചെയ്ത് ലിങ്ക് ചെയ്ത് ക്രോസ് ലിങ്ക് ചെയ്തിട്ടുള്ള വേറെ കൺസെപ്റ്റോ എന്താ ടോപ്പിക്സ് ഉണ്ടോ അത്, അല്ലെങ്കിൽ അതിന്റെ എക്സാമ്പിൾസ്, അല്ലെങ്കിൽ ഇപ്പൊ അതിന്റെ റെലവൻസ് എല്ലാം എന്ത് ചെയ്യാ നമ്മൾ നോക്കുന്നത് കുറച്ചും കൂടെ നല്ലതായി. പിന്നെ ഈ ആ ഒരു ടോട്ടൽ ക്വസ്റ്റ്യൻസിന്റെ നോക്കുകയാണെങ്കിൽ ക്വസ്റ്റ്യൻ നമ്പർ 1 ആണ് കമ്പാരിറ്റീവ്ലി ഇച്ചിരി ഹയർ പെർസെൻറ്റേജ് വഹിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പൊ അതൊന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. പിന്നെ അതിന്റെ വിഷ്വലൈസേഷൻ ആണ് കൊടുത്തിരിക്കുന്നത്. മണി മാർക്കറ്റ്, അതുപോലെ ഇൻഫ്ലേഷൻ ആൻഡ് ഇൻഡസ്ട്രിയൽ പോളിസീസ് ആണ് ഒരു സിഗ്നിഫിക്കന്റ് പെർസെൻറ്റേജ് കവർ ചെയ്യുന്നത്, ഹൈലൈറ്റ് ചെയ്ത് വന്നിരിക്കുന്നത് അതാണ് ടോപ്പ് 10-ല്. പിന്നെ നമ്മളൊരു ടോപ്പിക് പ്രോബബിലിറ്റി അല്ലെങ്കിൽ ഒരു പ്രെഡിക്ഷൻ അനാലിസിസ് ആണ് നോക്കുന്നത്. അതിൽ ബ്ലോക്ക് 1 യൂണിറ്റ് 1-ലെ ഇൻഫ്ലേഷൻ ആൻഡ് നാഷണൽ ഇൻകം, അതെന്താണ് നേരത്തെ നമ്മുടെ 2021 ഡിസംബർ തൊട്ട് 2024 ഡിസംബർ വരെയുള്ള പേപ്പേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പ്രോബബിലിറ്റി അല്ലെങ്കിൽ പ്രെഡിക്ഷൻ സെക്ഷൻ എടുത്തിരിക്കുന്നത്. അപ്പൊ അതില് എന്താണ് 4 തവണ അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ളതാണ് ഈ ഇൻഫ്ലേഷൻ ആൻഡ് നാഷണൽ ഇൻകം എന്ന് പറയുന്നത്. പിന്നെ ബ്ലോക്ക് 1-ലെ തന്നെ യൂണിറ്റ് 4 കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, അതും ഒരു 4 തവണയൊക്കെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. പിന്നെ ബ്ലോക്ക് 2-ലെ unit 5 money and capital market, അത് 5 തവണയൊക്കെ അപ്പിയർ ചെയ്ത് വന്നിട്ടുള്ള ഒരു ഹൈ കാറ്റഗറി തന്നെയാണ് തോന്നുന്നത്. പിന്നെ ബ്ലോക്ക് 2-ലെ unit 6 new industrial policy 1991, അതൊരു 4 തവണയൊക്കെ അപ്പിയർ ചെയ്ത് വന്നിട്ടുണ്ട്. പിന്നെ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 7 അഗ്രികൾച്ചറൽ ബിസിനസ് എൻവയോൺമെന്റ്, അതൊരു 4 തവണയൊക്കെ ചോദിച്ചു കണ്ടിട്ടുള്ളതാണ്. പിന്നെ അതിന്റെ ഒരു ജസ്റ്റിഫിക്കേഷൻ എന്ന് പറയുന്നത് ഒരു money market and capital market എന്ന് പറയുന്ന ഒരു ഹൈ കാറ്റഗറിയാണ്. ഒരു 71% എന്തുണ്ട് ആ ഒരു ഇമ്പോർട്ടൻസ് നമുക്ക് അതിന് കൊടുക്കാൻ പറ്റും. ഒരു 7 പേപ്പർ എടുക്കുകയാണെങ്കിൽ അതൊരു 5 പേപ്പറിലും കൺസിസ്റ്റന്റ് ആയി ചോദിച്ചിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. പിന്നെ ഇൻഫ്ലേഷൻ ആൻഡ് നാഷണൽ ഇൻകം എന്ന് പറയുന്നത് ഒരു മീഡിയം റേഞ്ച് ആണ്. അതൊരു 57%. ഒരു 7 ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുകയാണെങ്കിൽ 4 തവണയൊക്കെ ചോദിച്ചു കണ്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ CSR, corporate social responsibility, അതൊരു മീഡിയം റേഞ്ച് ആണ്, 57%ഓളം. അതും എന്താണ് റീസെന്റ് എക്സാമിലാണ് കൂടുതലും ചോദിച്ച് വന്നിട്ടുള്ളത്. പിന്നെ ന്യൂ ഇൻഡസ്ട്രിയൽ പോളിസീസ്, അതും ഒരു മീഡിയം റേഞ്ച് ആണ്, ഒരു 57% ആയിട്ടുള്ളത്. പിന്നെ ബാലൻസ് ഓഫ് പേയ്മെന്റ്, അതും ഒരു 57% നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു മീഡിയം കാറ്റഗറി ഓഫ് ടോപ്പിക് ആണ് അതും ഉള്ളത്. പിന്നെ ഫോറിൻ ട്രേഡും അതും ഒരു മീഡിയം കാറ്റഗറി, ഒരു 57% നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ PG ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായ ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 36ഓളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. ലേൺവൈസിൽ മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി ലേൺവൈസിന്റെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
പിന്നെ ഇനി നമ്മളൊരു സ്റ്റഡി ലിസ്റ്റ്, ഒരു പ്രയോറിറ്റി സ്റ്റഡി ലിസ്റ്റാണ് നമ്മൾ തരുന്നത്. അതിൽ ഹൈ പ്രയോറിറ്റി ആയിട്ട് പഠിക്കുന്നതാണ് എന്താ money and capital market, money market, capital market എന്നുള്ളത്. അപ്പൊ അത് ഇൻ ഡെപ്ത് ആയിട്ട് കാര്യം റിവിഷൻ ചെയ്യുക. ചെയ്യുന്ന സമയത്ത് അതിന്റെ കറണ്ട് എക്സാമ്പിൾസ് ഉണ്ട്, അല്ലെങ്കിൽ അതിന്റെ പാസ്റ്റ് എക്സാമിന്റെ ആൻസേഴ്സ് എങ്ങനെയാണെന്നുള്ളത്, അല്ലെങ്കിൽ അത് റിലേറ്റ് ചെയ്തിരിക്കുന്ന, ക്രോസ് ലിങ്ക് ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എന്ത് ചെയ്യുക, നല്ലതുപോലെ എന്താ പഠിക്കുക. അതേപോലെ തന്നെ അതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഈ മണി മാർക്കറ്റ് അല്ലെങ്കിൽ ക്യാപിറ്റൽ മാർക്കറ്റ് റിലേറ്റ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് ടൈംലി അത് നല്ലതുപോലെ എഫക്റ്റീവ് ആയിട്ട് ഇപ്പൊ 20 മാർക്കിനൊക്കെ ചോദിച്ചാൽ ടൈംലി നമുക്ക് എഴുതാൻ പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പിന്നെ ഒരു മീഡിയം പ്രയോറിറ്റി വരികയാണെങ്കിൽ ഇൻഫ്ലേഷൻ ആൻഡ് നാഷണൽ ഇൻകം, അതുപോലെ CSR, new industrial policy, balance of payment, foreign trade, അതൊക്കെയാണ് എന്താ മീഡിയം കാറ്റഗറിയിലേക്ക് വരുന്നത്. അതുപോലെ ലോ പ്രയോറിറ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗ്ലോബൽ ഫിനാൻസിങ്, ടെക്നോളജിക്കൽ എൻവയോൺമെന്റ്, അതൊക്കെയാണ് ലോ പ്രയോറിറ്റിക്കകത്ത് വരുന്നത്. ഇനി നമ്മൾ എന്താ പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറിലേക്കാണ് പോകുന്നത്. MMPC 003 Business Environment. നമുക്ക് 3 മണിക്കൂർ എന്താണ് 100 മാർക്കിൻ്റെത്, 8 ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അതിൽ ഏതെങ്കിലും 5 ക്വസ്റ്റ്യൻസ് എഴുതുക, 20 മാർക്ക് വെച്ചിട്ടാണ് വരുന്നത്. അതിൽ ക്വസ്റ്റ്യൻ നമ്പർ 1 ആണ് explain the functioning of the Indian capital market, discuss the role played by SEBI in regulating this market with recent initiatives as examples. അത് ബ്ലോക്ക് 2-ലെ unit 5 money and capital market എന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ question number 2, what is inflation targeting, analyse the Effectiveness of inflation targeting in India post 2016 with relevant statistical data from the RBI annual report. ഇത് ബ്ലോക്ക് 1-ലെ unit 2 inflation and national ഇൻകത്തിൽ നിന്ന് വന്നിട്ടുള്ള അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള ഒരു ടൈപ്പ് ഓഫ് പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. പിന്നെ ബ്ലോക്ക് 3-ലെ discuss India's new industrial policy 1991 and critically evaluate its long term impact on the manufacturing sector with relevant growth figures from 1991 to 23. അത് ബ്ലോക്ക് 2-ലെ യൂണിറ്റ് ന്യൂ ഇൻഡസ്ട്രിയൽ പോളിസിയിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ ആണ്. പിന്നെ question number 4, identify and discuss the impact of a recent agriculture export policy on Indian agri business. അതൊരു 10 മാർക്കിന് ഉള്ള ക്വസ്റ്റ്യനും. അതിന്റെ ബി പാർട്ട് എന്ന് പറയുന്നത് explain the role of eNAM in modernising agriculture marketing, provide recent data illustrating its reach and effectiveness. ഇത് അഗ്രി ബിസിനസ് എൻവയോൺമെന്റിലെ യൂണിറ്റ് 7 ബ്ലോക്ക് 2-ൽ നിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ ഇത് ഡിവൈഡ് ചെയ്ത് ഷോർട്ട് നോട്ട് പോലെ 10 10 എന്ന രീതിയിൽ രണ്ട് പാർട്ടായിട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ question 5, illustrate the trends in Indian balance of payment from 2020 to 2024. Evaluate the main factors that influence these trends using specific examples from recent RBI report. ഇത് യൂണിറ്റ് 11 ബാലൻസ് ഓഫ് പേയ്മെന്റിന്റെ ക്വസ്റ്റ്യൻ ആണ്. Then question number 6, define foreign trade barriers and analyze their impact on India's export between 2019 and 24. Highlight recent measures by the government to reduce these barriers with example. ഇത് ഫോറിൻ ട്രേഡ് യൂണിറ്റ് 12-ല് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ question number 7, discuss the concept of cooperative social responsibility, analyse CSR strategies of any two major Indian corporation between 2020 and 24, highlighting their social impact with data and outcomes. ഇത് corporate social responsibility unit 4 block 1-ലെ ക്വസ്റ്റ്യൻ ആണ്. പിന്നെ യൂണിറ്റ് ക്വസ്റ്റ്യൻ നമ്പർ 8-ലേക്ക് വരികയാണെങ്കിൽ write short note on any two of the following, 10 mark each ആണ്. Trend in foreign direct investment in India, അത് ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 30 ഗ്ലോബൽ ഫിനാൻസിംഗ് എന്ന് വന്നിട്ടുള്ളതാണ്. പിന്നെ ബി എന്ന് പറയുന്നത് recent advancement in the Indian technological environment and their business implication, അത് ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 14 ടെക്നോളജിക്കൽ എൻവയോൺമെന്റ് എന്ന് വന്നിട്ടുള്ളതാണ്. പിന്നെ സി എന്ന് പറയുന്നത് key changes and implication of financial sector reforms from 2020 onwards, അത് ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 9-ൽ നിന്ന് വന്നിട്ടുള്ളത്. അതുപോലെ ഡി പോർഷൻ എന്ന് പറയുന്നത് nature and scope of business environment with examples from recent economic changes in India, block 1-ലെ unit 1 nature and scope of business environment. അപ്പൊ ഇതിൽ ഏതെങ്കിലും രണ്ട് ക്വസ്റ്റ്യൻസ് നമുക്ക് എഴുതാം.
10 mark each. ഇങ്ങനെയായിരിക്കും ഷോർട്ട് നോട്ട്സ് വരുന്നുണ്ടാവുക. സോ ഇതാണ് ഒരു പ്രെഡിക്റ്റീവ് എന്താണ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇതെല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ബ്ലോക്ക്, യൂണിറ്റ്സ് അല്ലെങ്കിൽ ഹൈ പ്രയോറിറ്റി ആയിട്ടുള്ള ടോപ്പിക്സ് നോക്കുക. അത് നിങ്ങളുടെ എന്താണ് ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷനിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതേപോലെ തന്നെ question paper, predictive question papers എന്ത് ചെയ്യുക, ഒന്ന് അനലൈസ് ചെയ്യുക, ഒന്ന് ടൈംലി എഴുതാനായിട്ട് ശ്രമിക്കുക. നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്നതിനനുസരിച്ച് നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് കൂടുകയാണ്. അപ്പൊ അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ മെമ്മറി പവറും കൂടും. അതിന് നമ്മൾ എക്സാം എഴുതുമ്പോൾ നമുക്ക് അത്രയും എഫക്റ്റീവായിട്ട് എഴുതാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ പഠിക്കുക, പഠിച്ചതെല്ലാം നല്ലതുപോലെ എക്സാമിന് എഴുതാൻ പറ്റട്ടെ. All the best.